പണ്ട് പണ്ട് ഒരിടത്ത് കിളിജ്വര എന്നൊരു വനമുണ്ടായിരുന്നു. പേരുപോലെ തന്നെ അവിടെ പലതരത്തിലും വർണ്ണത്തിലും ഭംഗിയുള്ള ധാരാളം കിളികൾ കൂട്ടത്തോടെ ഒത്തൊരുമിച്ച് വസിച്ചിരുന്നു. നേരം പുലരുമ്പോൾ ഈ കിളികളുടെ പാട്ട് കേട്ടുകൊണ്ടാണ് കാട് തന്നെ ഉണരുന്നത്. പ്രകൃതിയുടെ ഏറ്റവും ശുദ്ധമായ സംഗീതം. ഓരോ കിളിയും തന്റേതായ ശബ്ദശൈലികളിലാണ് ആലപിക്കുന്നത്. അങ്ങനെ പല താളത്തിലും ആവർത്തനങ്ങളിലും അവയുടെ സംഗീതം കാട്ടിൽ അലയടിച്ചുകൊണ്ടേയിരുന്നു. കുരുവികളുടേത് ചെറിയ ശബ്ദമെങ്കിലും കൂട്ടത്തിൽ ഒത്തുചേരുമ്പോൾ അതൊരു കൂട്ടായ സംഗീതമായി മാറിയിരുന്നു. കിളിക്കുഞ്ഞുങ്ങളാകട്ടെ അവയുടെ മാതാപിതാക്കളെ കേട്ട് അവരുടേത് ഏറ്റെടുക്കുകയോ പരിഷ്കരിക്കുകയോ ചെയ്യുമായിരുന്നു. ഈ കിളികളുടേതെല്ലാം സംഗീതം ഒന്നിനൊന്ന് മെച്ചമായിരുന്നുവെങ്കിലും അതിലേറ്റവും ആകർഷണം കുഞ്ചുകുയിലിന്റെ ഗാനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കിളികളിലെ സംഗീത വിദഗ്ധയായിരുന്നു കുഞ്ചുകുയിൽ. നേരം പുലരുമ്പോൾ തന്നെ കുഞ്ചുകുയിൽ പാടാൻ തുടങ്ങും. അവളുടെ പാട്ട് കേൾക്കുമ്പോൾ തന്നെ പക്ഷികളും ജന്തുക്കളും മരങ്ങളും കാറ്റുപോലും നിശബ്ദമാകും. അത്രയ്ക്ക് മനോഹരമായാണ് അവൾ പാടുന്നത്. മറ്റു കിളികൾ കൂടി അവളുടെ പാട്ട് കേട്ട് അനുകരിക്കുമായിരുന്നു. എന്തിന്, ചെറിയ പുഴു പോലും അവളുടെ ഗാനം കേൾക്കാനായി ചെവിയോർത്തിരിക്കും. അങ്ങനെ കുഞ്ചുകുയിലിന്റെ സംഗീതത്താൽ ശാന്തിയുടെയും സമാധാനത്തിന്റെയും സ്വർഗമായിരുന്നു കിളിജ്വര വനം. അതുകൊണ്ട് മറ്റു കിളികൾക്ക് അവളോട് പ്രത്യേകം ആദരവും ബഹുമാനവുമുണ്ടായിരുന്നു. എന്നാൽ കുഞ്ചുകുയിലാകട്ടെ അതിലേറെ അഹങ്കരിച്ചിരുന്നു. ആരെയും തന്നെ വകവച്ചിരുന്നില്ല. താൻ സംഗീതത്തിന്റെ രാജ്ഞി എന്നാണ് ധരിച്ചിരുന്നത്. എന്നാൽ എല്ലാവരോടും സ്നേഹം, ദയ, കാരുണ്യവുമുള്ള ഒരു കാക്കയായിരുന്നു കാക്കി. തന്നാൽ കഴിയുന്ന വിധം മറ്റുള്ളവരെ സഹായിച്ചും നഗരത്തിലെ ചപ്പുചവറുകളും എച്ചിലുകളും കൊത്തി തിന്നുമാണ് കാക്കി ജീവിച്ചിരുന്നത്. ഒരിക്കൽ തീറ്റ തേടിയിറങ്ങിയ കാക്കി കിളിജ്വര വനത്തിലെത്തി. വനത്തിലെ ശാന്തിയും സമാധാനവും കിളികളുടെ സംഗീതവുമെല്ലാം അവളെ ഏറെ അതിശയിപ്പിച്ചു. അവൾ ഇതുവരെ ഇങ്ങനെയൊരു വനം കണ്ടിരുന്നേയില്ല. താനും ഒരു പക്ഷിയായിരുന്നിട്ട് പോലും ഇതുപോലെ പാടാൻ സാധിക്കുന്നില്ലല്ലോ, തന്റേത് അപശബ്ദമാണല്ലോ എന്നോർത്തവൾ വിഷമിച്ചെങ്കിലും മറ്റു കിളികളോട് അവൾക്ക് ഒരു അസൂയയും തോന്നിയില്ല. തനിക്ക് സംഗീതം ആസ്വദിക്കാൻ കഴിയുന്നുണ്ടല്ലോ എന്നോർത്ത് അവൾ ഏറെ സന്തോഷിച്ചു. സ്വർഗതുല്യമായ ആ വനത്തിൽ നിന്ന് പോകാനേ കാക്കിക്ക് തോന്നിയില്ല. അങ്ങനെ കാക്കിയും അവിടെ ഒരു കൂട് കൂട്ടി മുട്ടയുമിട്ട് താമസിക്കാൻ തുടങ്ങി. കാക്കി തന്റെ മുട്ടകളെ വളരെ സ്നേഹപൂർവ്വം കരുതലോടുകൂടിയാണ് പരിപാലിച്ചിരുന്നത്. കാക്കി തന്റെ മുട്ടകളെ പരിപാലിക്കുന്നത് അഹങ്കാരിയായ കുഞ്ചുകുയിൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒരിക്കൽ അവൾ തീറ്റ തേടാനായി പോയപ്പോൾ കുഞ്ചുകുയിൽ ആരും കാണാതെ കാക്കിയുടെ ഒരു മുട്ട തട്ടിക്കളഞ്ഞിട്ട് തന്റെ ഒരു മുട്ടയിട്ട് കടന്നു കളഞ്ഞു. പാവം കാക്കി ഇതൊന്നും തന്നെ അറിഞ്ഞിരുന്നില്ല. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മുട്ടകളെല്ലാം വിരിഞ്ഞു. കുഞ്ഞുങ്ങളെയെല്ലാം കാക്കി വളരെ സ്നേഹത്തോടെ തീറ്റിക്കൊണ്ട് വളർത്തി വലുതാക്കി.
ആ കാട്ടിൽ വർഷം തോറും ഒരു സംഗീത മത്സരം നടക്കുമായിരുന്നു. സംഗീത മത്സരം എന്ന് പറഞ്ഞാൽ സംഗീത വിദഗ്ധ കുഞ്ചുക്കുയിലിനോടാണ് മത്സരിക്കേണ്ടത്. കൊച്ചു കുരുവി മുതൽ വലിയ കിളികൾ വരെ മത്സരത്തിൽ പങ്കെടുക്കുമായിരുന്നു. കാട്ടിലെ ഓരോ കിളിക്കൂട്ടിൽ നിന്നും ഒരു കിളിയെങ്കിലും പങ്കെടുക്കണം എന്നാണ് മത്സരത്തിൻ്റെ നിബന്ധന. ഇതറിഞ്ഞ കാക്കി ആകെ വിഷമിച്ചു. എന്തെന്നാൽ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള സ്വരമാധുര്യം തനിക്കോ തൻ്റെ മക്കൾക്കോ ഇല്ല. പങ്കെടുത്താൽ തന്നെ തങ്ങളുടെ ശബ്ദം കേട്ട് മറ്റു കിളികൾ കളിയാക്കുകയില്ലേ? ഒരു കൂട്ടിൽ നിന്ന് ഒരു കിളിയെങ്കിലും നിർബന്ധമായി പങ്കെടുക്കുകയും വേണം. എന്തു ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ കാക്കിയുടെ ഒരു കുഞ്ഞ് പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ട, മത്സരത്തിൽ ഞാൻ പങ്കെടുക്കാം. മക്കളെ, നിനക്കതിന് സാധിക്കുമോ എന്ന് കാക്കി കുഞ്ഞിനോട് ചോദിച്ചപ്പോൾ, ഒന്ന് പരിശ്രമിച്ചു നോക്കുന്നതിൽ എന്താണ് അമ്മേ തെറ്റ് എന്ന് കുഞ്ഞു ചോദിച്ചു. കാക്കി സമ്മതിച്ചു. അങ്ങനെ കാക്കിയുടെ കുഞ്ഞും മത്സരത്തിൽ പങ്കെടുക്കാൻ തയ്യാറായി. മത്സര ദിവസം വന്നെത്തി. കാട്ടിലെ വലിയ സദസ്സിൽ കുഞ്ചുകുയിൽ പാടാൻ ആരംഭിച്ചു. ഓരോ ഓരോ കിളിയും കുഞ്ചുവിനോട് മത്സരിച്ചു പാടി. അവർക്കാരും തന്നെ കുഞ്ചുകുയിലിന് പാടി ജയിക്കാൻ സാധിച്ചില്ല. അവർ തോറ്റു പിൻവാങ്ങി. ഒടുവിൽ കാക്കയുടെ കുഞ്ഞിൻ്റെ അവസരമായി. കാക്കയുടെ കുഞ്ഞ് പാടാൻ വന്നിരിക്കുന്നുവോ? അതിനേക്കാൾ ഭേദം മത്സരം നിർത്തുക തന്നെയാണ്. അവളെ പോലെ തന്നെയായിരിക്കും അവളുടെ കുഞ്ഞിൻ്റെ ശബ്ദവും. ഇവർക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ തോന്നിയ ധൈര്യം അപാരം തന്നെ എന്നൊക്കെ പറഞ്ഞ് മറ്റു കിളികൾ കാക്കിയെയും തൻ്റെ കുഞ്ഞുങ്ങളെയും കളിയാക്കി. എന്നാൽ കാക്കയുടെ കുഞ്ഞ് അവളെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് ധൈര്യത്തോടെ കുഞ്ചുകുയിലിനോട് മത്സരിച്ചു. കുഞ്ചുകുയിലിനോടൊപ്പം കാക്കയുടെ കുഞ്ഞും പാടാൻ തുടങ്ങി. എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് കാക്കയുടെ കുഞ്ഞ് അതിമനോഹരമായി പാടാൻ തുടങ്ങി. ഇവർ ഇഞ്ചോടിഞ്ച് മത്സരിച്ചു പാടി. ഒടുവിൽ കുഞ്ചുകുയിൽ തോറ്റു പിന്മാറി. കുഞ്ചുവിനേക്കാളും മനോഹരമായി പാടിയ കാക്കിയുടെ കുഞ്ഞിനെ എല്ലാവരും അഭിനന്ദിച്ചു. കാക്കിയുടെ കുഞ്ഞിനെ അടുത്ത സംഗീത വിദഗ്ധനായി പ്രഖ്യാപിച്ചു. തൻ്റെ കുഞ്ഞ് സംഗീത വിദഗ്ധനായതിൽ കാക്കിയും ഏറെ അഭിമാനിച്ചു. ഉടൻ തൻ്റെ സ്ഥാനം നഷ്ടമായതിൽ ദേഷ്യവും അസൂയയും കൊണ്ട കുഞ്ചുകുയിൽ പറഞ്ഞു, ഇവൻ എൻ്റെ കുഞ്ഞാണ്. കാക്കയുടെ കൂട്ടിൽ ഞാൻ മുട്ടയിട്ട കുയിൽ കുഞ്ഞാണ്. അല്ലാതെ ഇവൻ കാക്കക്കുഞ്ഞല്ല. അല്ലെങ്കിൽ തന്നെ കാക്കക്കുഞ്ഞുങ്ങൾക്ക് എവിടെ നിന്നാണ് സ്വരമാധുര്യം? താൻ വളർത്തിയ കുഞ്ഞ് തൻ്റേതല്ല എന്നറിഞ്ഞ കാക്കി ഏറെ തകർന്നുപോയി. സംഗീത വിദഗ്ധ കുഞ്ചുകുയിലിൻ്റെ കുഞ്ഞാണെന്നറിഞ്ഞപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അവരുടെ നേർക്കായി. കാക്കയെ ആരും തന്നെ ശ്രദ്ധിച്ചില്ല. മറ്റു കിളികൾ കാക്കയെ പുച്ഛിച്ചു കളിയാക്കി. താൻ അപമാനിക്കപ്പെട്ടതു മാത്രമല്ല, തൻ്റെ മാതൃത്വം കൂടി വഞ്ചിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ഓർത്ത് കാക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറന്നുപോയി. കുഞ്ചുകുയിലാകട്ടെ പുതിയ സംഗീത വിദഗ്ധ തൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് എല്ലായിടത്തും കൊണ്ടുപോയി പാടിക്കുമായിരുന്നു. കാക്കയെ കാണാൻ കൂടി അനുവദിച്ചിരുന്നില്ല. താൻ ഓമനിച്ച് വളർത്തിയ കുഞ്ഞിനെ ഒന്ന് കാണാൻ കൂടി സാധിക്കാത്തതിൽ വിഷമിച്ച് അവൾ നാളുകൾ നീക്കി. പോട്ടെ അമ്മേ, അമ്മയ്ക്ക് ഞങ്ങളില്ലേ എന്ന് പറഞ്ഞ് മറ്റു കാക്കക്കുഞ്ഞുങ്ങൾ കാക്കയെ ആശ്വസിപ്പിച്ചു. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം നേരം പുലർന്നതും സിംഹരാജന് അസഹ്യമായ ചെവിവേദന അനുഭവപ്പെട്ടു.
വേദന സഹിക്കാനാകാതെ രാജൻ അലറാൻ തുടങ്ങി. ചെറിയ ശബ്ദം കൂടി രാജന് സഹിക്കാൻ സാധിച്ചിരുന്നില്ല. വേദന സഹിക്കാനാവാതെ സിംഹരാജൻ പറഞ്ഞു,
ഈ കാട്ടിൽ ആരും തന്നെ ഇനി ശബ്ദിക്കാൻ പാടില്ല. ആരെങ്കിലും ശബ്ദിച്ചാൽ അവരുടെ കഥ ഞാൻ കഴിക്കും.
എന്ന് പറഞ്ഞ് സിംഹരാജൻ ഗുഹയ്ക്കകത്ത് ഇരിപ്പായി. ധാരാളം വൈദ്യന്മാർ സിംഹരാജനെ പരിശോധിച്ചു. ആർക്കും തന്നെ ഒരു മരുന്നും കണ്ടെത്താനായില്ല. കാട്ടിൽ ആരും തന്നെ ശബ്ദിക്കാതെയായി. സംഗീതത്താൽ മുഖരിതമായ കാട്ടിൽ എവിടെയും നിശബ്ദത മാത്രം. നേരം പുലരുന്നതും അസ്തമിക്കുന്നതും തന്നെ ആരും അറിഞ്ഞിരുന്നില്ല. ഒരു വാക്കുപോലും മിണ്ടാനാകാതെ ജീവജാലങ്ങളെല്ലാം വിഷാദരായി. ജീവിതം തന്നെ അവർക്ക് മടുപ്പായി. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. അങ്ങനെയിരിക്കെ ദൂരെ നാട്ടിൽ നിന്നും ഒരു വിദഗ്ധനായ മൂങ്ങവൈദ്യൻ കിളിജ്വര വനത്തിലെത്തി. കാട്ടിന്റെ സ്ഥിതിയും രാജാവിന്റെ വിവരങ്ങളും അറിഞ്ഞ മൂങ്ങവൈദ്യൻ പറഞ്ഞു, രാജാവിന്റെ ചെവിവേദന മാറ്റാവുന്നതാണ്. അതിനൊരു മരുന്നുണ്ട്. എല്ലാവർക്കും ആകാംക്ഷയായി. മൂങ്ങവൈദ്യൻ പറഞ്ഞു, ഞാനൊരു കുറിപ്പ് തരാം. അതുപ്രകാരമുള്ള സാധനങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചോളൂ. എനിക്ക് പകൽ കാഴ്ചയില്ലാത്തതിനാൽ ഇന്ന് രാത്രി തന്നെ ആ മരുന്ന് തയ്യാറാക്കി തരാം. ഇത് കേട്ടതും എല്ലാവർക്കും സന്തോഷമായി.
കാടിനൊരു പുതിയ ഉന്മേഷം ലഭിച്ചതുപോലെയായി. കുറിപ്പ് വായിച്ച കേളുക്കുറുക്കൻ പറഞ്ഞു, ഏതെങ്കിലും ഒരു പക്ഷിയെ തിളയ്ക്കുന്ന എണ്ണയിലിട്ട് തയ്യാറാക്കിയ മരുന്ന് സിംഹരാജന്റെ ചെവിയിലൊഴിച്ചാൽ വേദന ഉടനെ മാറും. അതിന് തയ്യാറായ ഒരു പക്ഷി മുന്നോട്ട് വരണം. ഇത് കേട്ടതും കിളികളെല്ലാം അമ്പരന്ന് പോയി. എല്ലാ കിളികളും പേടിച്ച് പിന്മാറി. ആരും തന്നെ സ്വന്തം ജീവൻ പണയം വയ്ക്കാൻ തയ്യാറായില്ല. എന്നാൽ നല്ലവളായ കാക്കിയാകട്ടെ ഒട്ടും തന്നെ ശങ്കിക്കാതെ ഈ ത്യാഗത്തിനായി തയ്യാറായി. താൻ കാരണം രാജാവിന്റെ ചെവിവേദന മാറുന്നതിനോടൊപ്പം കാട് പഴയതുപോലെ ശബ്ദമുഖരിതമാകുമല്ലോ എന്നോർത്തവൾ അഭിമാനിച്ചു.
രാത്രിയായി. കാട്ടിലെ എല്ലാ മൃഗങ്ങളും പക്ഷികളും മരുന്ന് തയ്യാറാക്കുന്ന സ്ഥലത്തെത്തി. കാക്കിയും തയ്യാറായി. കാടിനു വേണ്ടി സ്വന്തം ജീവൻ കൊടുക്കാൻ തയ്യാറായ കാക്കിയെ കണ്ട് എല്ലാവരും വിഷമിച്ചു. ചിലർ പൊട്ടിക്കരഞ്ഞു. കാക്കി ഇതൊന്നും ശ്രദ്ധിക്കാതെ ശാന്തയായി നിന്നു. കുറച്ചു കഴിഞ്ഞതും മൂങ്ങവൈദ്യൻ വന്നു. കല്ലുകൾ കൂട്ടി കലം വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കി. എണ്ണ തിളച്ചതും എല്ലാവർക്കും നെഞ്ചിടിപ്പായി. ചില കിളികൾ തലകറങ്ങി വീണു. എണ്ണ തിളച്ചതും മൂങ്ങവൈദ്യൻ ചോദിച്ചു, മരുന്നിനുള്ള സാധനമെവിടെ? ഉടൻ കേളുക്കുറുക്കൻ കാക്കയെ ചൂണ്ടിക്കാണിച്ചു. വൈദ്യൻ പറഞ്ഞു, ഇതൊരു കാക്കയല്ലേ? എവിടെ ഞാൻ തന്ന കുറിപ്പ്? കുറുക്കൻ കുറിപ്പ് വൈദ്യന് കൊടുത്തു. കുറിപ്പ് വായിച്ച മൂങ്ങവൈദ്യൻ രാജാവിനോട് പറഞ്ഞു, ക്ഷമിക്കണം രാജൻ, പകൽ കണ്ണിന് കാഴ്ചക്കുറവായതിനാൽ എഴുതിയതിൽ പിഴവുണ്ടായതാണ്. ഏതെങ്കിലും ഒരു പക്ഷിയുടെ തൂവൽ തിളയ്ക്കുന്ന എണ്ണയിലിട്ട് തയ്യാറാക്കിയ മരുന്നാണ് ചെവിയിൽ ഒഴിക്കേണ്ടത്, അല്ലാതെ പക്ഷിയെയല്ല. ഇത് കേട്ടതും എല്ലാവർക്കും ആശ്വാസമായി. കാടിനു വേണ്ടി സ്വന്തം ജീവൻ ത്യജിക്കാൻ തയ്യാറായ കാക്കിയെ എല്ലാവരും തോളത്ത് വെച്ച് തുള്ളിച്ചാടി. വൈദ്യൻ തന്നെ കൊണ്ടുവന്ന തൂവൽ എണ്ണയിലിട്ട് മരുന്ന് തയ്യാറാക്കി. ചൂട് മാറിയ ശേഷം ആ മരുന്ന് രാജാവിന്റെ ചെവിയിലൊഴിച്ചു.
ഉടൻ തന്നെ രാജാവിന്റെ വേദന അശേഷം മാറി. രാജാവിനും വളരെ സന്തോഷമായി. ഇതുവരെ മൂകമായിരുന്ന കാട് ഒരു ഉത്സവ പ്രതീതിയായി.
അങ്ങനെ കാട് വീണ്ടും ശബ്ദമുഖരിതമായി.
കാടിനു വേണ്ടി ഒരു പക്ഷി പോലും ചെയ്യാത്ത കാര്യം സ്വന്തം ജീവൻ പണയം വയ്ക്കാൻ ശ്രമിച്ച കാക്കിയെ സിംഹരാജാവ് ആദരിച്ചു. കാക്കിക്ക് ധാരാളം ഉപഹാരങ്ങളും സമ്മാനങ്ങളും നൽകി. മാത്രമല്ല, കാക്കിയെ കാട്ടിലെ മുഖ്യ പക്ഷിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
അങ്ങനെ കാടിനു വേണ്ടി സ്വന്തം ജീവൻ ത്യജിക്കാൻ തയ്യാറായ കാക്കിയുടെ ബഹുമാനാർത്ഥം കിളിജ്വര എന്ന വനം കാക്കിജ്വര എന്നായി.